ഒരു ചായക്കുറി നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ചായക്കുറി എന്ന് പറയുമ്പോൾ പഴയ കാലത്ത് നമ്മളെ പ്രാരാബ്ദങ്ങൾ ഇതാക്കാൻ, അതുപോലെ തന്നെ കല്യാണങ്ങളിലേക്ക് സാമ്പത്തികം കണ്ടെത്താനൊക്കെ തന്നെ നമ്മൾ കടകളിൽ വെച്ചുകൊണ്ട് ചായക്കുറി നടത്താറുണ്ട്.
വളാഞ്ചേരി പെയിൻ ആൻഡ് പാലിയേറ്റീവിന് സാമ്പത്തിക സമാഹരണത്തിന് ചായക്കുറിയുമായി ഗ്രാമവാസികൾ രംഗത്ത്. നഗരസഭയിലെ മുക്കിലപീടിക പാലിയേറ്റീവ് കെയർ നാട്ടുകൂട്ടത്തിന്റെ നേതൃത്വത്തിലാണ് ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മുതൽ രാത്രി എട്ട് വരെ ചായക്കുറി സംഘടിപ്പിക്കുന്നത്. മുക്കിലപീടികയിലെ അയൂബിന്റെ ചായപ്പീടികയിലാണ് ചായക്കുറി. വളാഞ്ചേരി പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് ഓരോ മാസവും ഏകദേശം മൂന്ന് ലക്ഷം രൂപ ചിലവ് വരുന്നുണ്ട്. മരുന്നിനും പരിചരണത്തിനും ജീവനക്കാരുടെ വേതനത്തിനും ഉൾപ്പെടെ വലിയൊരു തുക വരും. പാലിയേറ്റീവ് കെയർ ദിനത്തിലും റംസാൻ കാലത്തുമാണ് ജനങ്ങളുടെ സഹായം പ്രധാനമായും ലഭിക്കുന്നത്. ഈ കാലയളവിൽ പാലിയേറ്റീവ് സന്നദ്ധ പ്രവർത്തകർ ബക്കറ്റുമായി വീടുകളിലെത്തി പിരിവ് നടത്തിയിരുന്നു. വീടുകളിൽ ആളില്ലെങ്കിൽ സഹായവും ലഭ്യമാകില്ല.
വളാഞ്ചേരി നഗരസഭയിലെ മുക്കിലപ്പീടിക ഗ്രാമം ഒരു പുതിയ പരീക്ഷണത്തിന് തയ്യാറാകുകയാണ്. നമ്മുടെ പ്രദേശത്തെ കിടപ്പിലായവരെയും പ്രയാസമനുഭവിക്കുന്നവരെയും പരിചരണം നൽകിക്കൊണ്ടിരിക്കുന്ന വളാഞ്ചേരി പാലിയേറ്റീവ് കെയറിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള മുക്കിലപ്പീടികയിലെ നാട്ടുകൂട്ടം ഒന്ന് പഴമയിലേക്ക് തിരിച്ചു പോവുകയാണ്. മാസത്തിൽ ഏകദേശം മൂന്ന് ലക്ഷത്തോളം റുപ്യ ചെലവ് വരുന്ന ഈ പ്രസ്ഥാനം ഇതുവരെയും നിന്നിട്ടില്ല, മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇത്തവണ ജനുവരിയിൽ പാലിയേറ്റീവ് കെയർ ദിനം നടക്കുകയാണ്. അതോടനുബന്ധിച്ച് ഈ വർഷത്തിൻ്റെ അവസാനമായിട്ടുള്ള മറ്റന്നാൾ ഞായർ നാളെ ഞായറാഴ്ച ഒരു ചായക്കുറി നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ചായക്കുറി എന്ന് പറയുമ്പോൾ പഴയ കാലത്ത് നമ്മളെ പ്രാരാബ്ദങ്ങൾ ഇതാക്കാൻ, അതുപോലെ തന്നെ കല്യാണങ്ങളിലേക്ക് സാമ്പത്തികം കണ്ടെത്താനൊക്കെ തന്നെ നമ്മൾ കടകളിൽ വെച്ചുകൊണ്ട് ചായക്കുറി നടത്താറുണ്ട്. പിന്നെ ചായക്കുറിക്ക് വരുന്നവർ അവരാൽ കഴിയുന്ന സാമ്പത്തിക സഹായം നൽകാറുണ്ട്. അത് എഴുതി വെക്കും, എന്നിട്ട് അവർ ചായ കുടിച്ച് പിരിയും. ഇതെന്നും വ്യത്യസ്തമായിക്കൊണ്ട് നമ്മളെല്ലാവരും തിരക്കിലാണ്. ഒന്ന് പരസ്പരം കാണാനും ചിരിക്കാനും മിണ്ടിപ്പറയാനും ഉള്ള ഒരു ഇടമായിക്കൊണ്ട് നാളത്തെ ചായക്കുറി മാറ്റണമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഈ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഞങ്ങൾ ചെഗുവേര കൾച്ചർ ഫോറത്തിലെ പ്രധാനപ്പെട്ട സാലി, അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ നിന്നാണ് ഈ സംഭവം ഉൾക്കൊള്ളുന്നതും ഭാവന വിരിയുന്നതും. അദ്ദേഹത്തിൻ്റെ സംയോജിതമായ ഇടപെടലും സന്ദർഭവും മുൻപാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യത്തിൽ മുന്നോട്ട് ഇറങ്ങിക്കൊണ്ട്.
ചായക്കുറിയുടെ ക്ഷണക്കത്ത് വാർഡിലെ എല്ലാ വീടുകളിലും എത്തിച്ചു നൽകി. വളണ്ടിയർമാരും കുടുംബശ്രീ പ്രവർത്തകരും ചേർന്നാണ് മുഴുവൻ വീടുകളിലും കത്ത് എത്തിച്ചത്. ക്ഷണക്കത്ത് ലഭിച്ച എല്ലാ വീട്ടുകാരും നേരിട്ട് ചായക്കുറിക്ക് എത്തുകയോ അല്ലാത്തവർ സഹായധനം കൊടുത്തയക്കുമോ എന്ന പ്രതീക്ഷയിലാണ് സംഘാടകർ. പാലിയേറ്റീവ് രോഗികൾക്ക് സാന്ത്വനമേകാൻ അയൽക്കൂട്ടങ്ങളെ സൃഷ്ടിക്കുക എന്നതും ഇതിന്റെ ലക്ഷ്യമാണ്. പദ്ധതി വിജയിച്ചാൽ ഇത് മറ്റ് സ്ഥലങ്ങളിലേക്കും വ്യാപിക്കുമെന്ന് palliative coordinator V P M Salih പറഞ്ഞു.
മാസത്തിൽ ഏകദേശം മൂന്ന് ലക്ഷത്തോളം റുപ്യ.
News bureau, Valanchery.
ഇനി ആഘോഷങ്ങൾ വലുതാകും, ആഗ്രഹങ്ങളും. നിക്കാഹും താലികെട്ടും ഇനിയും വലുതാകും.
ആ? സമ്മാനങ്ങളും സന്തോഷവും ഇനിയും വലുതാകും. കാരണം ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.